വന്നാ ഇത് ആഴ്ച ഒരു മാസം എത്തിയില്ലല്ലോ പഴയടുത്ത് ഇവർ വരുന്നത്. എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല. ഞാൻ നാട്ടിൽ പോയി.
ചന്ദ്രേട്ടാ, ചന്ദ്രേട്ടോ, ഇവിടെ ആരുമില്ലേ? ചന്ദ്രേട്ടനെ കാണുന്നില്ലല്ലോ. ഇനി ഓമനേച്ചി സ്കൂളിൽ പോയിട്ടുണ്ടാവും. നമുക്ക് ഈ പരിസരമെല്ലാം ഒന്ന് നോക്കാലോ. റിങ്ങാൻ ബോക്സെല്ലാം എങ്ങനെയുണ്ട്, ബക്കറ്റെല്ലാം ഇതിപ്പോ കൊതുക് വരുന്ന എല്ലാം കമിച്ച് വെച്ചിനോ, ചിരട്ടയെല്ലാം ഉണ്ടോന്നൊന്ന് നോക്കട്ടെ. നമുക്കൊന്ന് പരിശോധിക്കാലോ. നമുക്ക് ആദ്യം കുറച്ച് നേരം നോക്കാലോ ചന്ദ്രേട്ടാ.
ഇതെന്നാ ഇവിടെ കൊണ്ടുവന്നേ? ഏന്നല്ലോ പൊറുക്കിക്കൊണ്ടത് ഇവിടെ കൊണ്ടു നോക്ക്. ഇതാരെ പണിയാന്ന്? ഏന്നല്ലോ പൊറുക്കിക്കൊണ്ടല്ലോ കൈയും വെച്ചിട്ട് കൊണ്ടിട്ടാണ്. വേറെ കൊണ്ട് വേറെ പൊറുക്കിക്കൊണ്ടല്ലോ. ഏന്നല്ലോ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടിട്ട് ആരെ പണിയാമത്? നമുക്കറിയാൻ കഴിയില്ല. മുറ്റത്ത് കൊണ്ടിട്ട്.
ഓ, ഈ റിങ്ങാൻ ബോക്സിലെല്ലാം ശരിക്കും വളെല്ലാം ആകുന്നുണ്ട് കേട്ടോ. വേസ്റ്റെല്ലാം നല്ലോണം വൃത്തി. ആ, ഇവര് നല്ല വൃത്തിയിൽ തന്നെയൊക്കെ സംരക്ഷിക്കുന്നത്. വേണ്ട, വളമായിട്ട് വേണ്ട, നല്ല വൃത്തിയുണ്ട്. പരിസരമെല്ലാം മോശമില്ല, നല്ല വൃത്തിയുണ്ട് കേട്ടാ. കുഴപ്പേയില്ല. ആ, നമുക്കിനി പോയി നോക്കാലേ. ചന്ദ്രേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടോന്ന് നോക്കാലേ. അകത്തുണ്ടോ, ഇനി നമ്മളെ കണ്ടിട്ട് പോയതാണോ ഒന്നും അറിയില്ലല്ലോ. വാ ചേച്ചി, വേഗം വാ. സഞ്ചിക്കെട്ട് ഇവിടെ കാണുന്നേ.
ഇത് മഴയത്ത്.
ഇവര് ഇവിടെ മഴയത്ത് കൊണ്ടിട്ടിട്ടാ പോയിനി. നോക്കാലേ നമുക്ക്, ഇല്ലെന്നാ നോക്കാലേ. നോക്കാലേ നമുക്ക്, ചെന്ന് നോക്കാലേ. ദാ ഈ മഴയത്ത് കൊണ്ടിട്ടിട്ട് തേച്ച്
ഈ മഴയത്തിട്ട് നമുക്ക് എടുക്കാൻ കഴിയാ?
അതന്നെയാ പറയുന്നേ. അയ്യോ, ഇത് നനഞ്ഞില്ലേ? ആ, നമുക്കിത് അതെടുത്തിട്ട് അവിടെ കൊണ്ടിട്ടിട്ട് നമുക്ക് തട്ടി നോക്കാലേ. ഏതായാലും നമ്മൾ പ്ലാസ്റ്റിക് എടുക്കണ്ടേ? അല്ല.
എല്ലപ്പ നമ്മളുടെ
കാണുന്നില്ലല്ലോ. അത് കൊടുത്ത് നമ്മളിവിടെ വെച്ചിട്ടല്ലേ പോയിനി. നമുക്ക് നോക്കാലേ.
ഇതാരാ എടുത്തിട്ട് അങ്ങ് കൊണ്ടിട്ടേ?
സഞ്ചിക്കെട്ട്. ഓ, ഇത് നമ്മളെ തന്നെയാണ്. ഇതാരാ എടുത്തിട്ട് ആടെ കൊണ്ടിട്ടത്? ഇതാരാ ഇങ്ങനത്തെ പണി ചെയ്തത്?
നമ്മൾ കൊണ്ടിട്ട്.
അയ്യോ, നമ്മൾ കൊണ്ട് കയറി തേച്ച് നനഞ്ഞില്ലേ? ഇല്ലല്ലോ. ഇപ്പൊ എന്നാ നമ്മൾ ചെയ്യാ? നമ്മളിത് ഓരോ വീട്ടിലും നടന്നിട്ട് നമ്മൾ അവരെ പരിസരവും നോക്കണം, സഞ്ചി വലിച്ചെറിഞ്ഞിട്ടുണ്ടോ നോക്കണം, മുട്ടത്തോട് ചിരട്ടയെല്ലാം പിന്നെ ഉണ്ടോന്നോ, അത് കമിച്ച് വെച്ചിട്ടുണ്ടോ, എല്ലാം നോക്കണം. നമ്മളിത് എല്ലാ വീട്ടിലും കയറിയിട്ട് പ്ലാസ്റ്റിക് എടുത്ത് വന്നിട്ട് നമുക്ക് ഇതാ അവസ്ഥയുണ്ടായേ. നമ്മൾ സഞ്ചിയുടെ കൊണ്ട് വെക്കുമ്പോ ആരാ വലിച്ചു ചാടിയത്? അയ്യോ, ഇതെന്തൊരു പണിയാ.
ഞാൻ ഇതിങ്ങനെ വലിച്ചു ചാടീനി.
അമ്മമ്മേ, ഈ സഞ്ചിക്കെട്ട് നിങ്ങൾ കണ്ടിരാ?
ഇതെങ്ങനെ കൊണ്ടിട്ട് ഞാനെടുത്ത നിങ്ങളെ കണ്ടിട്ടില്ല.
ചാടീനി? ആരെ കൊണ്ട് ചാടീനി അമ്മമ്മേ?
ഞാൻ എടുത്ത അങ്ങോട്ട് ചാടി. ഞാനറിയാം നിങ്ങളെ കൊണ്ടിട്ട്.
അമ്മമ്മ ചാടൊന്നുമില്ല, അമ്മമ്മ നല്ല അമ്മമ്മയല്ലേ?
അമ്മമ്മ ചാടൊന്നുമില്ല, അമ്മമ്മ നല്ല അമ്മമ്മയാണ്.
ഞാനറിയില്ല മോളെ നിങ്ങളാ കൊണ്ടിട്ടെന്ന്.
അമ്മമ്മ നമുക്ക് വന്നാല് വേഗം എടുത്ത് തരുന്നല്ലേ,
ഇവിടെ ആരോ കൊണ്ട് ചാടി, ഞാൻ എടുത്ത് അങ്ങോട്ട് വിട്ടു.
അതെ.
എല്ലാം എടുത്ത് തരുന്നല്ലേ. അമ്മമ്മ ചാടൊന്നുമില്ല, അമ്മമ്മ നല്ല അമ്മമ്മയാണ്.
വിഷമായിപ്പോയ മോളെ.
പിന്നെ ആരാ ഇത് ചാടീന് കണ്ടിനാ?
ഞാൻ ഈ വീട്ടിൽ തന്നെയാന്ന് ആരോ കൊണ്ട് വന്നിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ എടുത്തങ്ങ് ചാടി.
ഓ അത് ശരി, നമ്മൾ അങ്ങന്നേ എടുത്തിട്ട് ആടെ കൊണ്ടുവച്ചാണ്,
അങ്ങനെ ഞാനൊന്നും വിചാരിക്കരുത് കേട്ടാ. ആ
നമ്മളങ്ങനെ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചത്.
കൊണ്ടുവച്ചതാ നമ്മളതാണ് ഇത് സഞ്ചി.
ആ
കുറച്ചുണ്ടേനു.
എന്നാ ഉള്ളത് തന്നെ.
ആയിക്കോട്ടെ.
ആ നമ്മൾ എടുക്കാം കേട്ടാ.
ആ അവർക്കൊരു ഓ അവരിപ്പോൾ എല്ലാ വീട്ടിലും പോയിട്ട് ഇത് പൊക്കിയിട്ടല്ലേ, അവർക്കും വേണ്ടേ ഒരു പണി?
അവിടെ മേലെ പോയിരുന്ന കള്ളാതൊന്നുമില്ല.
അതുകൊണ്ടായിരിക്കൂലേ ഞാൻ അതൊക്കെ ഇട്ട് ഒളിച്ചു നിന്നിട്ടപ്പാ. അവർ പാവായിപ്പോയി. ഉള്ളത് കൊടുക്കാം.
എന്നാ ചന്ദ്രേട്ടൻ എടുത്തോണ്ട് തന്നേട്ടാ. ഞാൻ ഇത് ഫോണിൽ ചെയ്യട്ടെ.
ആ
പ്ലാസ്റ്റിക്കും എടുത്ത് തന്നെ നമ്മളെ ആ ചേർക്കുന്ന പുസ്തകം നമ്മൾ എടുത്തിട്ട് വേഗം പോട്ട്, മഴയല്ലേ വരുന്നേ.
ആയിക്കോട്ടെ. ആ
നമുക്കെല്ലാ കുറേ വീട് കേറിയിട്ട് ഇറങ്ങാനുണ്ടത്രേ.
ആ തരാം.
ചേർത്ത് തരാട്ടാ.
ആ പൈസ ഇല്ലപ്പാ, പൈസ ഇല്ല ഞാൻ തരട്ടാ.
പൈസ ഇല്ലേ ഈ മാസം? പൈസ ഇല്ലേ?
ഇല്ല.
പൈസ ഇല്ലെങ്കിൽ ഈ മാസം വേണ്ട, നമ്മളത് നോക്കി ചെയ്തോളൂ. അടുത്ത മാസം തന്നാൽ മതി നമുക്ക്. പൈസ ഇല്ല സാരല്ല.
ആ ആ
നിങ്ങൾ എല്ലാ മാസവും നമുക്ക് സഞ്ചി ഉണ്ടെങ്കിൽ തരുക.
ആ അതല്ല എല്ലാം പൊക്കി ആ
ഇപ്പൊ തരുന്നതല്ലേ, ഒരു മാസം പോട്ട് നമ്മളത് ഇതാക്കിക്കോളൂ. സാരല്ല, അടുത്ത മാസം നമ്മൾ നോക്കി ചെയ്യാം കേട്ടാ.
അല്ല.
എല്ലാ മാസവും നമുക്ക് സഞ്ചിയും സാധനങ്ങളും തരണം.
ആ
റെസീറ്റ് മുറിച്ചിട്ടുണ്ട് കേട്ടാ.
ആ ഈ പൈസ.
നമ്മളത് നോക്കിയിട്ട് ചെയ്തോളൂ, കൂട്ടി വെച്ചോളൂ.
ആ ആ ആ ഈ പൈസ.
അടുത്ത മാസം നോക്കിയിട്ട് തന്നാ മതി കേട്ടാ.
ആ അതെ.
എല്ലാ മാസവും സഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ. പൈസ ഇല്ലേ സാരല്ല, നമ്മളത് നോക്കി ചെയ്തോളൂ.
അന്ന് ആ ഏടും ചാടലൊന്നുമില്ല, എല്ലാം പൊക്കി വെക്കല. അങ്ങനെയല്ലേ ഉള്ളൂ.
ആ എല്ലാം പൊറുക്കി വെച്ചേ.
കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ സഞ്ചി കുറവ്.
അതെ, പിന്നെ പൈസ ഇല്ലാന്ന് വിചാരിച്ചിട്ട് നമ്മളെ കാണുമ്പോ ഒളിച്ച് നിക്കണ്ട കേട്ടാ. എല്ലാ മാസവും നമുക്ക് തരുന്നതല്ലേ.
ഇല്ല, ഞാൻ ഒളിച്ചതല്ല, ഞാൻ ഉറങ്ങിയിട്ടാണ്.
ആ ആ അത് സാരല്ല, ഇനി നമുക്ക് തരുവാ.